ശ്രീ മഹാദേവൻ്റെ ഉഗ്രരൂപത്തിലുള്ള ഒരു ഭാവവും അതോടനുബന്ധിച്ചുള്ള ഹോമവുമാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. Pranavaprakasham-ത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ മഹാദേവൻ്റെ മുഖങ്ങളിൽ തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന മുഖമാണ് അത്യുഗ്രഭാവത്തിലുള്ള മുഖമാണ് അഘോരം. ദുഷ്ടശക്തികളെ നിഗ്രഹിക്കുന്നതും ഭക്തജനങ്ങളെ സംരക്ഷിക്കുന്നതുമായിട്ടുള്ള ഭാവമെന്ന് അഘോരഭാവത്തെ വിശേഷിപ്പിക്കാം. അഘോരഭാവത്തിൽ ശ്രീ മഹാദേവൻ്റെ നിറം നീലയാണ്. ഉടുത്തിട്ടുള്ളത് ചുവന്ന പട്ടാണ്. ദുഷ്ടന്മാർ ഭയപ്പെടുന്ന ഭീമമായ ദംഷ്ട്രകൾ, അതായത് തേറ്റപ്പല്ല്, കൈകളിൽ ശൂലം, അമ്പ്, വില്ല്, പരശു, ഡമരു എന്നീ ആയുധങ്ങളുമാണ് കാണപ്പെടുക. ഹോമാഗ്നിയിൽ അഘോരമൂർത്തിയെ ആവാഹിച്ച് പൂജ നൽകാറുണ്ട്. ഹോമകുണ്ടത്തിൻ്റെ തെക്കുഭാഗത്തായി പത്മമിട്ട് അഘോരമൂർത്തിയെ പൂജിക്കുന്നു. അഘോരയന്ത്രമോ അഷ്ടദളമോ സ്വസ്തികമായിട്ടുള്ള പത്മമോ ഇട്ട് പൂജ ചെയ്യാവുന്നതാണ്. പൂജയും നിവേദ്യവും സമർപ്പിച്ചതിന് ശേഷം ഹോമാഗ്നിയിൽ ഹവിസായിട്ട് അത്തി, ഇത്തി, അരയാൽ, പേരാൽ, പ്ലാശ്, എള്ള്, കടുക് എന്നിവയാണ് ഹോമിക്കാറുള്ളത്. ഇവയ്ക്ക് പുറമെ എരുക്ക്, കാഞ്ഞിരം എന്നിവയും ദ്രവ്യങ്ങളായി സമർപ്പിക്കാറുണ്ട്. ഭൂത, പ്രേത, പിശാചാദി ബാധകൾ ഒഴിഞ്ഞു പോകാൻ ഉത്തമമാണ് അഘോരഹോമം. അഘോരമൂർത്തിയുടെ ധ്യാനമന്ത്രം ഇപ്രകാരമാണ്. സജലഘനസമാഭം ഭീമദംഷ്ട്രം ത്രിനേത്രം ഭുജഗതരമഘോരം രക്തവസ്ത്രാംഗരാഗം പരശുഡമരുഖഡ്ഗാൻ ഖേടകം ബാണചാപൗ ത്രിശിഖനരകപാലേ ബിഭ്രതം ഭാവയാമി. ധ്യാനമന്ത്രത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്. വർഷക്കാലത്തെ മേഘത്തിൻ്റെ വർണ്ണത്തോടും ഭയങ്കരമായ ദംഷ്ട്രങ്ങളോടും മൂന്ന് തൃക്കണ്ണുകളോടും സർപ്പങ്ങളാകുന്ന ആഭരണങ്ങളോടും ചുവന്ന നിറത്തിലുള്ള വസ്ത്രത്തോടും രക്തചന്ദനം തുടങ്ങിയ കുറികളോടും വെൺമഴുവും ഡമരവും വാളും ഖേടവും അമ്പും വില്ലും ശൂലവും മനുഷ്യരുടെ തലയോട്ടിയും ധരിച്ചിട്ടുള്ള എട്ട് കൈകളോടും കൂടിയ അഘോരമൂർത്തിയെ ഞാൻ സ്മരിക്കുന്നു. അഘോരമന്ത്രം കണ്ടുപിടിച്ച ഋഷി അഘോര ഋഷിയാണ്. അനുഷ്ടുപ്പാണ് ഛന്ദസ്. അഘോരരുദ്രനാണ് ദേവത. അഘോര ഋഷി, അനുഷ്ടുപ് ഛന്ദ, അഘോരരുദ്രോ ദേവത. അഘോരമൂർത്തിയുടെ മൂലമന്ത്രം ഇങ്ങനെയാണ്. ഓം ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോരതര തനുരൂപ ചടചട പ്രചട പ്രചട കഹ കഹ വമ വമ ബന്ധ ബന്ധ ഖാദയ ഖാദയ ഹും ഫൾ.
ഈ മന്ത്രം ജപിക്കാൻ ആഗ്രഹിക്കുന്നവർ ഗുരുപദേശപ്രകാരം മാത്രം ജപിക്കുന്നതാവും നല്ലത്. ശിവക്ഷേത്രങ്ങളിൽ അഘോരഹോമം നടത്താറുണ്ടെങ്കിൽ അഘോരഹോമം വഴിപാടായി ഭഗവാന് സമർപ്പിക്കുന്നത് ശത്രുദോഷവും ആഭിചാരദോഷവുമെല്ലാം മാറ്റി കുടുംബത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുന്നതാണ്. ശ്രീ മഹാദേവൻ മഹാദേവിയോടൊപ്പം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.